നിങ്ങളെ ഇത്തരം മജ്ലിസുകൾ, ഇത്തരം മദ്ഹിന്റെ വേദികൾ, ഇതെല്ലാം നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഇത്തരം മദ്ഹിന്റെ വേദികളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ അതിനെല്ലാം നമ്മൾ പുണ്യവും പ്രതീക്ഷിക്കുന്നില്ലേ? വെളിയങ്കോട് ഉമർ ഖാദി തങ്ങൾ പറഞ്ഞതെന്താ? ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹുബ്ബ് വെക്കലും അവിടുത്തെ പ്രണയം വെക്കലും വമദ്ഹുഹു അവിടുത്തെ മദ്ഹ് പറയലും അവിടുത്തെ പുകളുകൾ ചൊല്ലലും പ്രകീർത്തിക്കലുമെല്ലാം ഖൈറുൽ അമൽ, അത് ഖൈറായ അമലാണ്, അത് ഖൈറായ അമലാണെന്നാ പറഞ്ഞത്, അത് പുണ്യപ്രവർത്തനമാണെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഇത്തരം മജ്ലിസുകൾ ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസുകളാണ്. ഇവിടെ പറയുന്നത് ഹബീബിന്റെ പ്രകീർത്തനങ്ങളാണ്, ഹബീബിന്റെ മദ്ഹിന്റെ ഈരടികളാണ്. ഇത്തരം വേദികൾ ദുആക്ക് ഇജാബത്തുള്ള സദസ്സുകളാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബ് ഇബ്നു സുഹൈർ തങ്ങൾ മദ്ഹ് പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മദ്ഹ് പറഞ്ഞപ്പോ തന്റെ ശരീരത്തിലുണ്ടായിരുന്ന ഒരു പുതപ്പെടുത്തിട്ട് കഅബ് ഇബ്നു സുഹൈർ തങ്ങൾക്ക് സമ്മാനമായി കൊടുത്തു എന്ന് ചരിത്രം പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയുന്നത് അത് നബി തങ്ങൾക്ക് പ്രിയമാണ്, നബി തങ്ങൾക്ക് ഇഷ്ടമാണ്, നബി തങ്ങൾക്ക് അത്തരക്കാരോട് വല്ലാത്ത സ്നേഹമാണ്. അതുകൊണ്ടാണ് ഹസ്സാൻ തങ്ങൾക്ക് നബി തങ്ങൾ പ്രാർത്ഥിച്ചു കൊടുത്തത്, അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദ്സ്. ഓ പടച്ചവനെ, എൻ്റെ ഹസ്സാനിനെ നീ ജിബ്രീലിനെ കൊണ്ട് ശക്തിപ്പെടുത്തണേ, എൻ്റെ ഹസ്സാനിനെ നീ ജിബ്രീലിനെ കൊണ്ട് ശക്തിപ്പെടുത്തണേ എന്ന് നബി തങ്ങൾ മനസ്സിൽ തട്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഹസ്സാൻ തങ്ങൾ പ്രിയപ്പെട്ട കവിയായിരുന്നു, നബി തങ്ങളെ പാട്ടുകാരനായിരുന്നു, നബി തങ്ങളെ ഷായിറായിരുന്നു. ആ പ്രാർത്ഥനയാണ് ഹസ്സാൻ തങ്ങൾക്ക് കിട്ടിയതെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിക്കാൻ നമുക്ക് കഴിയണം ഉമ്മമാരെ, അതിരറ്റ് സ്നേഹിക്കാൻ നമുക്ക് കഴിയണം ഉപ്പമാരെ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, നമ്മൾ നബി തങ്ങളെ സ്നേഹിക്കുന്നെന്ന് പറയുന്നവരാ, ഹബീബിനെ സ്വന്തം ശരീരത്തെക്കാളും സ്നേഹിക്കുന്നവരാണെന്ന് പറയുന്നവരാ. പക്ഷേ നമ്മുടെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോ ആ സ്നേഹം അവിടെ കാണുന്നില്ലല്ലോ. നമ്മുടെ വീട്ടിലൊരു കല്യാണം വരുമ്പോ, നമ്മുടെ വീട്ടിൽ മറ്റു ഫംഗ്ഷനുകൾ വരുമ്പോ അവിടെ ഹബീബിനെ സ്നേഹിക്കുന്ന നമ്മുടെ വീട്ടിലെ കല്യാണങ്ങളുടെ അവസ്ഥ എന്താ? മറ്റു പരിപാടികളുടെ അവസ്ഥ എന്താ? മുസ്ലിം കല്യാണങ്ങൾ ആർഭാടമായി കൊണ്ടിരിക്കുകയല്ലേ? ഒരുപാട് അതിര് കവിഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ ബൗണ്ടറികൾ തകർത്തുകൊണ്ട് അതിര് കടന്ന് ഒരുപാട് ധൂർത്തിലൂടെ, അനാചാരത്തിലൂടെ, ആഭാസത്തിലൂടെ, ആർഭാടത്തിലൂടെ മുസ്ലിം കല്യാണങ്ങൾ പൊടിപൊടിച്ചു കൊണ്ടിരിക്കുമ്പോ പുതിയ പുതിയ പേരുകളിലൂടെ കല്യാണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാ. മഞ്ഞയും മൈലാഞ്ചിയും മാത്രമല്ല, ഉമ്മ പണ്ട് ധരിച്ചിരുന്ന അതേ സാരി എടുത്തിട്ട് ഉമ്മ കല്യാണത്തിനുടുത്തിരുന്ന സാരിയാ, ആ സാരി ഇന്നെടുക്കുന്നത് മോളാണ്. അതൊരാചാരമായി മാറി. പഴയ വീടിൻ്റെ അവിടെ പോയി ഫോട്ടോ എടുത്തിട്ട് ഒരു പഴയ കല്യാണത്തിന്റെ പ്രതീതി അതൊരു പുതിയ കല്യാണത്തിന്റെ ഭാഗമാണത്രേ. അങ്ങനെ ഒരുപാട് പുതിയ പുതിയ കല്യാണത്തിന്റെ പേരിൽ ഒരുപാട് ആഭാസങ്ങളും അനാചാരങ്ങളും ഈ സമുദായത്തിന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഒരു വേളയൊന്ന് ചിന്തിച്ചു നോക്കിയേ, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ടല്ലോ. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വന്തം ശരീരത്തെക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നബിതങ്ങളെയാണ്. സ്വന്തം ശരീരത്തിനേക്കാളും അപ്പുറം സ്നേഹിക്കണം എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ നമ്മുടെ മകളാണോ, നമ്മുടെ മകളുടെ കല്യാണമാണോ, നമ്മുടെ മകളുടെ നിശ്ചയമാണോ ആ ഹബീബിനേക്കാളും നമുക്ക് പ്രിയപ്പെട്ടത്? പക്ഷേ പലപ്പോഴും എൻ്റെ പ്രിയമുള്ള ഉപ്പ, നമ്മളെല്ലാം അടിയറവ് പറഞ്ഞു കൊടുക്കുകയാ. അത് മക്കളുടെ കാലമല്ലേ, അത് മക്കളുടെ തീരുമാനമല്ലേ, അത് പേരക്കുട്ടികളുടെ കാലമല്ലേ, അത് ന്യൂ ജനറേഷന്റെ കാലമല്ലേ, ഞങ്ങൾക്ക് വോയിസ് ഇല്ലല്ലോ, ഞങ്ങൾക്ക് പറയാൻ കഴിയില്ലല്ലോ. ഒരിക്കലും അങ്ങനെ പറയല്ലേ രക്ഷിതാവേ, ഒരിക്കലും പറയല്ല ഉപ്പ. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നമ്മളാണ്. തീർത്തു പറയാൻ നമുക്ക് കഴിയണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അധ്യാപനങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കാൻ എന്നെ കിട്ടൂല എന്ന് പറയാൻ പ്രിയമുള്ള ഉപ്പ നമുക്ക് കഴിയണം. പക്ഷേ പലപ്പോഴും മറ്റു മതക്കാർ പോലും കാണിക്കാത്ത, അവരെ പോലും നാണിപ്പിക്കുന്ന രൂപത്തിൽ ഈ സമുദായം എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്? വെറും കല്യാണം മാത്രമല്ല, മുട്ടായി കൊടുക്കുന്ന ചടങ്ങ് പോലും ഇന്ന് ആർഭാടത്തിന്റെ ചടങ്ങായി മാറിയില്ലേ? ഒരുപാട് ധൂർത്തിന്റെ ചടങ്ങായി മാറിയില്ലേ? എത്രയോ ലക്ഷക്കണക്കിന് രൂപ പോലും ചെലവിട്ടിട്ട് ഘോഷയാത്ര നടത്തിയിട്ടല്ലേ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നത്? ഒരു മധുരം കൊടുത്ത് പിരിയേണ്ടതിന് പകരം ഒരുപാട് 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 സ്ത്രീകൾ വരിവരിയായി വന്നിട്ട് കൈകളിലെല്ലാം മിഠായിയുടെ കൂറ്റൻ കൂമ്പാരങ്ങൾ എന്തിയിട്ട് അതെല്ലാം കൊണ്ടുവന്നിട്ട് ഈ ഇസ്ലാമിന്റെ ലേബിളിൽ നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ എന്തുമാത്രം മോശമാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ നബിതങ്ങളെ സ്നേഹിക്കുന്നെന്നവർ പറയുന്നവരാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഹബീബിന്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് കഴിയണം.